Friends, welcome to Lachu and Manu's vlog.
hi, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ആഫ്രിക്കൻ ലവ് ബേർഡിനെയാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അത് തന്നെ പെട്ടെന്ന് വീഡിയോക്ക് പോവാം. ആഫ്രിക്കൻ ലവ് ബേർഡ്, പക്ഷെ അതിന്റെ ചുണ്ട് തത്തേന്റെ മാതിരി ഉണ്ട് കാണാൻ. അതിന്റെ തീറ്റ പറയുന്നത് കാട്ടിത്തരാം. ഇത് തുളസിയാണ് കേട്ടോ. അത് തുളസി തിന്നും. ഇത് കമ്പം തിന്നും കേട്ടോ ഗായ്സ്. ഇത് ഇത് നല്ല ഇഷ്ടം കമ്പമാണ്. ഇത് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഇത് ഉണ്ടെങ്കിൽ, ഈ ഈ പക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത് രാവിലെ തന്നെ ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിന്റെ ഇത് കൊടുക്കണം. ഇത് അവിടെ ഉള്ളത് ഒരു കായസത്തിന്റെ കട്ടയാണ്. ഇത് കുടിക്കാൻ വെള്ളമാണ് കേട്ടോ. അതിന്
ലവ് ബേർഡ്സിന് എല്ലാ ധാന്യങ്ങളും കൊടുക്കാൻ പറ്റും.
ഞങ്ങൾ ഒരു തലേ രാത്രി തന്നെ ഒരു പയറ് വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കണം. എന്നിട്ട് രാവിലെ ആവുമ്പോ അത് പുതിർന്ന് വരും. സമയത്ത് തന്നെ അത് ഊറ്റി വെക്കണം. ലവ് ബേർഡിന് കൊടുക്കാൻ പാടുള്ളൂ. പൂപ്പൊന്നും വരരുത്, അല്ലെങ്കിൽ ഈ ആഫ്രിക്കൻ ലവ് ബേർഡ് ചത്തുപോകും പെട്ടെന്ന് തന്നെ.
ആദ്യം ഈ കൂട്ടിൽ കോക്ടെയിൽ ചെയ്യുന്നു, അതിന്റെ വീഡിയോ ഒക്കെ എടുത്തു തന്നിട്ടുണ്ട്. ആ കോക്ടെയിലിൽ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് മേടിച്ചത്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വില ഫൈവ് തൗസൻഡ് ആണ്.
ആഫ്രിക്കൻ ലവ് ബേർഡ് മാത്രമല്ല, കോഴിയും പ്രാവുകളും പിന്നെ പിന്നെ കോഴിക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ലവ് ബേർഡും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലവ് ബേർഡ് മുട്ടിട്ടൂന്ന്. അതിപ്പോ ആ മുട്ട ഇപ്പൊ വിരുന്നുണ്ട് കേട്ടോ. കുട്ടി ഉണ്ടായിട്ടുണ്ട്. നല്ല ഫോർ കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇത് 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 അവിടെ കണ്ട അവിടുത്തെ പുതിയ കിളിയാട്ടോ. കണ്ട, നിങ്ങൾ കാണാത്തൊരു കിളിയാണ്. പിന്നെ ഇത് മേടിച്ചിട്ടുള്ളൂ കേട്ടോ ഈ കിളി.
അങ്ങനെ ലവ് ബേർഡ്സ് ഇവിടെ മുട്ട ഇടാൻ ഇരിക്കുന്നുണ്ട്.
ഞങ്ങളെ കോയമ്മയ്ക്ക് ഒരു പുതിയ കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പ്രാവ് ഇവിടെ അട ഇരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്കും ചെയ്യണം.
Bye bye from Lachu and Manu vlog.